Idukki തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടിച്ചിറ ദ്വാപരയുഗം മുതലുള്ള ഐതീഹ്യവും പേറി ഒരുനാടിനാകെ കുടിനീരായി നിലകൊള്ളുന്ന ഇടുക്കിയിലെ ഏറ്റവും വലിയ ചിറ. കഥ തുടങ്ങുന്നത് വളരെ പണ്ടാണ്. പണ്ടെന്നു പറഞ്ഞാൽ സഹസ്രാബ്ദങ്ങൾക്കു മുൻപ്. അന്ന് നാടിനെയാകെ വിഴുങ്ങി ഒരു വരൾച്ച വന്നു. കടുത്ത വരൾച്ചയിൽ ഒരിറ്റ് വെള്ളത്തിനായി സകല ചരാചരങ്ങളും സർവ്വതും ചെയ്തു നോക്കി. ഫലമുണ്ടായില്ല. ഒരു പുൽനാമ്പ് പോലും പച്ച കണ്ടില്ല. സകലതും കരിഞ്ഞുണങ്ങി. അങ്ങനെയിരിക്കെയാണ് രക്ഷകനായി നാട്ടിലൊരു യോഗീശ്വരനെത്തിയത്. വരൾച്ചയ്ക്ക് അറുതി വരുത്താൻ യോഗി യാഗമാരംഭിച്ചു. യാഗാനന്തരം മഴ മണ്ണിൽ തൊട്ടു. മഴയ്ക്കു പിന്നാലെ ചിറയും രൂപപ്പെട്ടു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് ഒരു യോഗീശ്വരൻ താമസിക്കുകയും ആ കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് വളരെ വലിയ ഒരു ജലക്ഷാമവും വരൾച്ചയും നേരിടുകയും ചെയ്തു. ആ സമയത്ത് യോഗീശ്വരൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഒരു വലിയ യാഗം നടത്തുകയുണ്ടായി. ആ യാഗാനന്തരം വലിയ പേമാരിയും മഴയും പെയ്ത് ഇവിടെ ഈ ജലാശയം രൂപപ്പെട്ടു. അങ്ങനെയാണ് ഇടവെട്ടിച്ചിറ രൂപപ്പെട്ടതെന്നാണ് നമ്മുടെ ഐതിഹ്യം. 1980 കാലഘട്ടത്തിൽ PJ ജോസഫിൻ്റെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ ചിറ പുനർനിർമ്മാണം നടത്തിയ സമയത്ത് ഈ ചിറയിൽ നിന്നും അന്ന് നടത്തിയ യാഗത്തിൻ്റെ പാത്രങ്ങളും അതുപോലെയുള്ള യാഗത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുവകകളും കണ്ടെടുക്കുകയും ഇതെല്ലാം ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഊരായ്മ ക്ഷേത്രമായ കിടങ്ങൂർ ദേവസ്വത്തിൽ ഇത് ഇരിപ്പുണ്ട്, നിലവിൽ അവിടെ ഇരിക്കുന്നതാണ്.
ഐതിഹ്യം കൊണ്ട് മാത്രമല്ല, പ്രകൃതി മനോഹാരിത കൊണ്ടും ഏറെ പ്രസിദ്ധമാണ് ഇടവെട്ടിച്ചിറ. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലായാണ് ചിറയുടെ സ്ഥാനം. സമീപത്തായി വർഷങ്ങൾ പഴക്കമുള്ള ഒരാൽമരവും കണ്ണും മനസ്സും നിറയ്ക്കുന്ന അതിമനോഹരമായൊരു ഫ്രെയിം. ഒരു പ്രദേശത്തിന്റെയാകെ ദാഹമകറ്റുന്ന പ്രധാന ജലസ്രോതസ് കൂടിയാണ് 4.5 ഏക്കറിലധികം വരുന്ന ഈ ചിറ.
ഈ ചിറ ഇവിടെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക്, ഈ സമീപ പ്രദേശത്തുള്ളവർക്ക് വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കിണറുമായിട്ടും ഈ ചിറയ്ക്ക് ബന്ധമുണ്ട്. ഈ ചിറയിലെ വെള്ളം താഴുന്ന സമയത്ത് ക്ഷേത്രത്തിലെ നിവേദ്യത്തിനും മറ്റും ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളത്തിൻ്റെ അളവും കുറഞ്ഞു വരാറുണ്ട്.
പഴമയും തനിമയും നിലനിർത്തി ഇടവെട്ടിച്ചിറ സംരക്ഷിക്കണം. ഒപ്പം അതിന്റെ ചരിത്ര പശ്ചാത്തലം വരും തലമുറയ്ക്കു കൂടി കൈമാറണം. ഇതിനായി കൈകോർക്കുകയാണ് പ്രദേശവാസികൾ. ചിറയുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണിവർ. ETV Bharat, Idukki.